എന്നുകൂടി പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിന് മുപ്പത്തിമൂന്നും ഇരുപത്തഞ്ചൊന്നും വേണ്ട, പത്ത് വർഷക്കാലം മതി. അതുകൊണ്ട് കാക്കിയിട്ട ഏമാന്മാർ, നിങ്ങൾ വച്ചിരിക്കുന്ന നിങ്ങളുടെ ഹെൽമറ്റും നിങ്ങളുടെ തലയിലെ തൊപ്പിയും നിങ്ങളുടെ തോളത്തെ നക്ഷത്രവും നിങ്ങളുടെ കയ്യിലെ ലാത്തിയും ഉൾപ്പെടെയുള്ളത് ഈ നാട്ടിലെ നിയമ സംവിധാനം നടപ്പിലാക്കാനുള്ളതാണ്. നാട്ടിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനുള്ളതാണ്. അത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരന്റെ അടുക്കളയിൽ കൊണ്ടുപോയി പണയം വെക്കാനുള്ളതല്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾ എറണാകുളത്ത് അങ്കമാലിയിൽ നിന്ന് തുടങ്ങി ആലുവായിലും പെരുമ്പാവൂരിലും കോതമംഗലത്തും ഉൾപ്പെടെ മുഖ്യമന്ത്രി പോയ സ്ഥലങ്ങളിൽ മുഴുവൻ പോലീസിന്റെ സാന്നിധ്യത്തിലാണ് ഈ അക്രമം മുഴുവൻ നടന്നത്. എറണാകുളത്ത് മറൈൻ ഡ്രൈവിൽ സി പി എമ്മിന്റെ ഒരു ബ്രാഞ്ച് കമ്മിറ്റി അംഗം റഹീസിനടക്കം ക്രൂരമായ അക്രമങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നത് നൂറുകണക്കിന് വരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ അകമ്പടിയിലാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ കൂടെയുള്ള ഒരു വനിതാ എസ് ഐ ആരിശുവ എന്ന് പറയുന്ന ഒരു വനിതാ എസ് ഐയെ ക്രൂരമായി ആക്രമിച്ചിട്ട്, സ്വന്തം സഹപ്രവർത്തകരെ പോലും ക്രൂരമായി ആക്രമിച്ചിട്ട് ഒരു പരാതി കൊടുക്കാൻ പോലും കെൽപ്പില്ലാത്ത നട്ടെല്ലിന്റെ സ്ഥലത്ത് വാഴപ്പിണ്ടി വെച്ച സിറ്റി പോലീസ് കമ്മീഷണറും ഉദ്യോഗസ്ഥന്മാരുമാണ് എറണാകുളത്തുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ ഈ എംബോക്കിത്തരം കാണിക്കേണ്ടത് എറണാകുളത്തെ പ്രതിഷേധിക്കുന്ന കോൺഗ്രസുകാരോടോ യൂത്ത് കോൺഗ്രസുകാരോടോ കെ എസ് യുക്കാരോടോ അല്ല, അക്രമം കാട്ടുന്ന ഈ ക്രിമിനലുകളോടാണ് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അതിനെതിരായിട്ടുള്ള പ്രതിഷേധമാണ് ഇന്ന് കേരളം മുഴുവൻ നടക്കുന്നത്. ഈ മുഖ്യമന്ത്രിയുടെ ഈ ജാഥ നടക്കുമ്പോൾ ഇതുപോലെ വഴിവക്കത്ത് നിന്ന് ആറും ഏഴും എട്ടും പത്തും യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും പ്രവർത്തകർ ഈ കറുത്ത കൊടി കാണിച്ച് ഈ അക്രമം നടത്തുമ്പോൾ മുഖ്യമന്ത്രി ആഗ്രഹിക്കുന്നത് കേരളം മുഴുവൻ ഇതുപോലെ കലാപം ഉണ്ടാകണമെന്നുള്ളതാണ്. തിരിച്ചടികൾ ഇതുപോലെ കോൺഗ്രസ് നൽകിയാൽ ഈ ജാഥയ്ക്ക് കിട്ടുന്ന പ്രാധാന്യവും ഈ ജാഥ തുടങ്ങി മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായി കോടതിയിൽ നിന്ന് വന്ന പരാമർശം ഉൾപ്പെടെ കോടതിയുടെ അമിക്കസ് ക്യൂറി ഈ പറയുന്ന സി എം ആർ എൽ കമ്പനിയിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ മകൾ വാങ്ങിയ മാസപ്പടിയിൽ ഉൾപ്പെടെ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞിട്ടും അതെല്ലാം മൂടിവെക്കാനും ഈ ഭരണത്തിന്റെ വീഴ്ചകൾ പരാജയങ്ങൾ മൂടിവെക്കാനും കേരളത്തിൽ മുഴുവൻ അക്രമ പരമ്പരകൾ ഉണ്ടാകണമെന്നുള്ള ആസൂത്രിതമായിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇന്ന് കേരളത്തിൽ നടക്കുന്ന സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഈ അക്രമം. പെരുമ്പാവൂരിൽ എൽദോസ് കുന്നപ്പള്ളി ആക്രമിച്ചു. ആക്രമിക്കപ്പെടുന്നവർക്ക് സംരക്ഷണം കൊടുക്കുക മാത്രമല്ല, അവർക്കെതിരായി ഒരു പോലീസ് കേസ് പോലും എടുക്കുന്നില്ല. എം എൽ എ ആക്രമിച്ചിട്ട് പോലും പോലീസ് കേസ് എടുക്കുന്നില്ല. ഈ നാടെങ്ങോട്ടാണ് പോകുന്നത്? ആരോടാണ് ഞങ്ങൾ പരാതി പറയേണ്ടത്? എല്ലാ കാര്യത്തിലും ഇന്ന് കോടതിയെ സമീപിക്കേണ്ട ഗതികേടാണ് ഇന്ന് കേരളത്തിലെ പ്രതിപക്ഷത്തിനും കേരളത്തിലെ ജനങ്ങൾക്കുമുള്ളത്. എല്ലാ കാര്യത്തിലും ഇന്ന് കോടതിയെയാണ് സമീപിക്കുന്നത്. കാരണം പോലീസിനെ സമീപിച്ചിട്ട് ഒരു കാര്യവുമില്ല. എല്ലാവരും പോലീസുകാർ എല്ലാവരും ഈ ഭരണത്തിന്റെ അടിമകളായി മാറിയിരിക്കുകയാണ്. അവരുടെ വിചാരം അവർക്ക് കിട്ടുന്ന ശമ്പളവും ഈ കിട്ടുന്ന ആനുകൂല്യങ്ങൾ മുഴുവൻ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിൽ നിന്ന് നൽകുന്ന പണം ഉപയോഗിച്ചാണ് എന്ന ചിന്തയിലാണ് പലരും പ്രവർത്തിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ക്രൂരമായ അക്രമങ്ങൾ യൂത്ത് കോൺഗ്രസുകാരെയും കെ എസ് യുക്കാരെയും തലക്കടിച്ച് കൊണ്ട് ക്രൂരമായി പരിക്കേൽപ്പിക്കുമ്പോൾ, ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട് പ്രകോപനങ്ങൾ സൃഷ്ടിക്കുമ്പോൾ എന്ത് നടപടിയാണ് ഡി ജി പിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്? ഈ ഡി ജി പി എന്ന് പറയുന്ന മനുഷ്യൻ എവിടെയാണ്? കേരളത്തിലെ പോലീസിന് നേതൃത്വം കൊടുക്കുന്ന ഡി ജി പി എവിടെയാണ്? ഇയാളെ കാണാൻ പോലുമില്ല, ഒരു നടപടിയും എടുക്കുന്നില്ല. ഈ ക്രിമിനൽ സംഘങ്ങൾക്ക് മുഴുവൻ ഒത്താശ ചെയ്യുന്ന ഈ പോലീസിനെതിരായിട്ടുള്ള പ്രതിഷേധമാണ് ഇന്ന് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിലേക്ക് കെ പി സി സിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പ്രതിഷേധങ്ങൾ. എറണാകുളത്ത് സിറ്റി പോലീസ് കമ്മീഷൻ ഓഫീസിലേക്ക് മാർച്ച്, വിവിധ നിയോജക മണ്ഡലങ്ങളിൽ വിവിധ പോലീസ് സ്റ്റേഷൻ ഓഫീസുകളിലേക്ക് ഞങ്ങൾ മാർച്ച് നടത്തുകയാണ്. ഒരാഴ്ചക്കാലം മുമ്പാണ് പതിനാല് നിയോജക മണ്ഡലങ്ങളുടെയും നേതൃത്വത്തിൽ ഞങ്ങൾ മാർച്ച് നടത്തിയത്. ഇതുകൊണ്ടൊന്നും നിങ്ങൾ പഠിക്കാൻ പോകുന്നില്ല. കാരണം നിങ്ങൾക്ക് സംരക്ഷണം സി പി എമ്മിന്റെ രാഷ്ട്രീയ യജമാനന്മാരുടെ ഭാഗത്ത് നിന്നുണ്ടാകും. ഞാൻ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നു, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകും. എല്ലാ കാലഘട്ടത്തിലും മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും ഇടതുപക്ഷത്തെയും അധികാരത്തിലെത്തിക്കണമെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ അവരുടെ സമ്മതിദാനാവകാശം ആർക്കും എഴുതി കൊടുത്തിട്ടില്ല. അതുകൊണ്ട് പോലീസുകാരൊന്ന് ആലോചിച്ചോളാം, ഈ പറയുന്ന സി പി എം നേതാക്കന്മാരുടെ സംരക്ഷണ എല്ലാ കാലഘട്ടത്തിലും നിനക്കുണ്ടാകുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ തെറ്റുപറ്റിപ്പോയി എന്ന് വരും നാളുകളിൽ നിങ്ങൾ മനസ്സിലാക്കും എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. സി പി എമ്മിന് വേണ്ടി വീടുപണി ചെയ്യുന്ന ഈ പോലീസിന്റെ കിരാതമായ ഈ ഏകാധിപത്യ നടപടിക്കെതിരായി എറണാകുളത്തെ ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഈ കമ്മീഷൻ ഓഫീസ് മാർച്ചിലേക്ക് വന്ന എല്ലാവരെയും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ് മുൻ എം എൽ എ കൂടിയായിട്ടുള്ള ശ്രീ വി പി സജീന്ദ്രനെ ക്ഷണിക്കുന്നു.
ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ്, പ്രിയപ്പെട്ട M L A Shri T J Vinod, K P C സിയുടെ ജനറൽ സെക്രട്ടറിമാർ Shri Abdul Muthalib, D T Mary Varghese, U D എഫിന്റെ ജില്ലാ ചെയർമാൻ ഡൊമിനിക് പ്രസന്റേഷൻ, മുൻ ഡി സി പ്രസിഡന്റ് മുൻ M P Shri K P Dhanapalan അവർകൾ, മുൻ K P C general secretary N Venugopal, പ്രിയപ്പെട്ട I N T U C ജില്ലാ പ്രസിഡന്റ് കെ കെ ഇബ്രാഹിംകുട്ടി, മഹിളാ കോൺഗ്രസ് ജില്ലാ president Sunitha Sibi, vice president Shri Minimol, Shri Mammootty മാഷ്, പ്രിയപ്പെട്ട നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ന് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളുടെ മുന്നിലേക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന പ്രതിഷേധ മാർച്ചാണ് ഇന്നിവിടെ കമ്മീഷണർ ഓഫീസിന്റെ മുമ്പിലേക്ക് ഈ സിറ്റിയിലെ മുഴുവൻ പ്രവർത്തകരെ സംഘടിപ്പിച്ചുകൊണ്ട് ഇന്നിവിടെ നടത്തപ്പെട്ടത്. ഗ്രാമങ്ങളിൽ ഇന്ന് ഇതേ സമയത്തും ഉച്ച കഴിഞ്ഞും വിവിധ പോലീസ് സ്റ്റേഷനുകൾക്ക് മാർച്ച് നടത്തുകയാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മുന്നിലേക്കും ഇന്ന് മാർച്ച് നടത്തുകയാണ്. ഈ മാർച്ചിന്റെ കാരണമെന്തെന്ന് പത്രമാധ്യമ സുഹൃത്തുക്കൾക്കും ഇവിടുത്തെ ജനങ്ങൾക്കുമെല്ലാം അറിയാം. പിണറായി വിജയന്റെ ഉല്ലാസയാത്ര തുടങ്ങിയതിനു ശേഷം വിവിധ ജില്ലകളിൽ ജനാധിപത്യപരമായ രീതിയിൽ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകർക്ക് നേരെ പോലീസിന്റെയും ഡിവൈഎഫ്ഐയുടെയും അതുപോലെ മുഖ്യമന്ത്രിയുടെയും അംഗരക്ഷകർ അക്രമം അഴിച്ചുവിട്ടുകൊണ്ട് തലതല്ലി പൊളിച്ചുകൊണ്ട് നെഞ്ചിൽ ചവിട്ടി അതിനെ ദേഹോപദ്രവം ഏൽപ്പിച്ചുകൊണ്ട് ഇന്ന് മുന്നോട്ട് പോകുന്ന മുഖ്യമന്ത്രിയുടെ യാത്ര ആർക്കു വേണ്ടിയാണ് ഈ യാത്ര? ഇന്ന് കൊല്ലം ജില്ല കഴിഞ്ഞ് തിരുവനന്തപുരം ജില്ലയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ പതിമൂന്ന് ജില്ലകളിലും കേരളത്തിലെ ജനങ്ങൾക്ക് ഈ യാത്ര കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. അഞ്ചാം മാസമാണ് ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുന്നത്. ശ്രീമതി അടിമാലിയിലെ മറിയക്കുട്ടി ചേച്ചി പ്രതിഷേധം അറിയിച്ചപ്പോൾ, ഒരു പ്രതിഷേധാത്മകമായ ഒരു സമരം നടത്തിയപ്പോൾ മാത്രമാണ് നാല് മാസം മുടങ്ങിക്കിടന്ന ഒരു മാസത്തെ കുടിശ്ശിക കൊടുക്കുവാൻ തയ്യാറായത്. മറിയക്കുട്ടി തന്നെ ഇന്ന് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു. നമ്മളിൽ നിന്നും വാങ്ങുന്ന ഇന്ധന സെസ്സിൽ നിന്നും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. നമ്മളെല്ലാവരും ആ സെസ് കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. ഓരോ ലിറ്റർ പെട്രോൾ അടിക്കുമ്പോഴും ഓരോ ലിറ്റർ ഡീസൽ അടിക്കുമ്പോഴും ഈ രണ്ട് രൂപ സാമൂഹ്യ സുരക്ഷ പെൻഷൻ കൊടുക്കുവാൻ വേണ്ടി നമ്മളിന്ന് വാങ്ങുന്നു. പക്ഷേ അത് ഈ പെൻഷൻ അർഹ അർഹരായവരുടെ കൈകളിലേക്ക് എത്തുന്നില്ല. ശമ്പളവും പെൻഷനും കൊടുക്കുവാൻ പോലും പണമില്ലാത്ത അവസ്ഥയിലേക്ക് കേരളം മാറിക്കൊണ്ടിരിക്കുന്നു. ആശുപത്രിയിൽ മരുന്നുകളില്ല. ഉച്ചഭക്ഷണം കൊടുക്കുവാൻ സ്കൂളിൽ ഹെഡ്മാസ്റ്റർമാർക്ക് കുടിശ്ശിക പോലും കൊടുക്കുവാൻ കഴിയുന്നില്ല. പതിനാറായിരം കോടി രൂപയുടെ കരാറുകാർക്കുള്ള കുടിശ്ശിക വന്നതുമൂലം നിർമ്മാണ പ്രവർത്തനങ്ങൾ പാടെ സ്തംഭിച്ചിരിക്കുന്നു. കേരളം സ്തംഭനാവസ്ഥയിൽ നിന്നും മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഈ ഉല്ലാസ യാത്ര ആർക്കു വേണ്ടി എന്നുള്ളതിനെക്കുറിച്ച് മറുപടി പറയാൻ തയ്യാറാകുന്നില്ല. എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിലുണ്ടായിരുന്നു കർഷകർക്ക്, റബ്ബർ കർഷകർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ അവർക്ക് വില സ്ഥിരത ഫണ്ട് കൊടുക്കുമെന്നുള്ളതിനെ സംബന്ധിച്ച്. എന്നാൽ ഈ ഗവൺമെന്റ് രണ്ടാമത് വന്ന് രണ്ടര വർഷമായിട്ടും ആ വില സ്ഥിരത ഫണ്ടിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടുവാൻ പോലും മുഖ്യമന്ത്രിയോ കൃഷി വകുപ്പ് മന്ത്രിയോ തയ്യാറാകുന്നില്ല. അത് സംബന്ധിച്ച് ഘടകകക്ഷിയായ ആ പാർട്ടിയുടെ എം പി തോമസ് ചാഴിക്കാടൻ കോട്ടയത്ത് നടന്ന, പാലായിൽ നടന്ന ഈ മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ സ്വാഗത പ്രസംഗത്തിൽ ചെറുതായി ഒന്ന് സൂചിപ്പിച്ചതേ ഉള്ളൂ. അദ്ദേഹത്തോട് മന്ത്രി റോഷി അഗസ്റ്റിനെ പറഞ്ഞു വിട്ടിട്ട് പറഞ്ഞു പ്രസംഗം അവസാനിപ്പിക്കുവാൻ. നാണം കെട്ട് നിൽക്കുകയാണ് ഇപ്പോഴും കേരള കോൺഗ്രസ് ജോസ് കെ മാണിയുടെ വിഭാഗം.
അവർ ഉന്നയിക്കുന്ന വിഷയങ്ങൾ പോലും അവർക്ക് വേദിയിൽ പരസ്യമായി പറയാൻ സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. കേരളത്തിലെ കർഷകരായ കർഷകർ ഓരോ ദിവസവും ആത്മഹത്യ ചെയ്യുന്നു. ആലപ്പുഴയിൽ ഈ അടുത്ത കാലത്തായി രണ്ട് കർഷകരാണ് നെൽകർഷകർ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഇതാണ് കേരളത്തിലെ സ്ഥിതിവിശേഷം. കടം വാങ്ങി കടം വാങ്ങി മുന്നോട്ട് പോകുന്ന ഗവൺമെന്റ് ധൂർത്തിന് യാതൊരു കുറവും വരുത്തുവാൻ ഇപ്പോഴും തയ്യാറാകുന്നില്ല. അവർ പറയുന്നു ഒരു കോടി അഞ്ചു ലക്ഷം രൂപ മാത്രമേ ബസ്സിന് ചെലവുള്ളൂ എന്ന്. എന്നാൽ ഈ ബസ്സിൽ ഇരുപത് മന്ത്രിമാരും മുഖ്യമന്ത്രി സഞ്ചരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. പക്ഷേ മന്ത്രിമാരുടെ വാഹനങ്ങൾ, മുഖ്യമന്ത്രിയുടെ അകമ്പടി വാഹനങ്ങൾ, ഗുണ്ടാ സംഘങ്ങളുടെ വാഹനങ്ങൾ, അവർക്ക് വേണ്ട ഭക്ഷണം, താമസം, ഏർപ്പാടുകൾ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങൾ കടന്നു ചെല്ലുമ്പോൾ അവിടെ തിരുവനന്തപുരത്ത് അവസാനിക്കുമ്പോൾ എത്ര കോടി രൂപയാണ് ഇതിനുവേണ്ടി മാത്രം ചെലവഴിക്കേണ്ടി വരിക എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഈ സദസ്സിൽ ഇവിടെ കൂടിയിട്ടുള്ള ആരെങ്കിലും പോയിട്ടുള്ളവരുണ്ടാകാം, മാധ്യമ പ്രവർത്തകർ. അവിടെ ചെല്ലുമ്പോ എന്താ സ്ഥിതി? ഈ പറയുന്ന ഏതെങ്കിലും മന്ത്രിമാർ ആരോടെങ്കിലും ഒരു പരാതിയെങ്കിലും വാങ്ങിക്കുന്നുണ്ടോ? ഒരു പരാതിയും ആരോടും വാങ്ങിക്കുന്നില്ല. അവിടെ നാല് കൗണ്ടറുണ്ട്. ആ കൗണ്ടറിൽ എന്താ നടക്കുന്നത്? ആരെങ്കിലും ചെന്നാൽ ഒരു നിവേദനം കൊടുക്കാം. ആ നിവേദനം തിരിച്ചെങ്ങോട്ടേക്ക് പോകുന്നു? ഈ ഇവർ തന്നെ പത്തും ഇരുപതും ഇരുപത്തഞ്ചും ദിവസം കയറിയിറങ്ങിയ വില്ലേജ് ഓഫീസ്, കയറിയിറങ്ങിയ പഞ്ചായത്ത് ഓഫീസ്, കയറിയിറങ്ങിയ കലക്ടറേറ്റ് തുടങ്ങിയ സർക്കാർ സർക്കാർ സ്ഥാപനത്തിന്റെ ആരാണോ ചുമതലക്കാർ അവരുടെ കൈകളിലേക്ക് തന്നെ തിരിച്ചയക്കുന്നു. അവരിതുവരെ ചെയ്യാത്ത, അവരിതുവരെ ചെയ്യാൻ തയ്യാറാകാത്ത പരാതികളാണ് ജനങ്ങൾ ഈ സദസ്സിലെ കൗണ്ടറുകളിൽ ഏൽപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ അറിഞ്ഞത് ഏതോ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പെൻഷൻ കൊടുക്കുവാൻ ചികിത്സാ സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് കണ്ണൂരിലെ മുനിസിപ്പൽ ചെയർമാൻ, കണ്ണൂരിലെ മേയർ ടി ഒ മോഹനൻ അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അങ്ങോട്ടേക്ക് കത്തിയെന്നിരിക്കുന്നു. സദസ്സിലെ സദസ്സിൽ വന്ന പരാതിയാണ് പോലും ചികിത്സാ സഹായം മേയർ കൊടുക്കണം. നിങ്ങൾ ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടി കണ്ടവരാണ്. ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർ മിക്കവാറും ആളുകളും. ഉമ്മൻചാണ്ടി എന്താ ചെയ്തത്? നേരിട്ട് ആളുകളോട് പരാതി വാങ്ങുന്നു. ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടിയാണ് മന്ത്രിമാർക്ക് അധികാരമുണ്ട്. ആ അധികാരം വിനിയോഗിക്കുന്നതിന് വേണ്ടിയാണ് ജനസമ്പർക്ക പരിപാടികളും മന്ത്രിമാരുടെ പര്യടനങ്ങളും സാധാരണ നടത്താറുള്ളത്. എന്നാൽ ഉദ്യോഗസ്ഥന്മാരെ മാത്രം നിർത്തി ഒരു സദസ്സ് നടത്തുന്നു. മുഖ്യമന്ത്രി സ്റ്റേജിൽ നിന്ന് സംസാരിക്കുന്നു. മൂന്നോ രണ്ടോ മൂന്നോ ഘടകകക്ഷി മന്ത്രിമാർ മാത്രം സംസാരിക്കുന്നു. ബാക്കിയുള്ള മന്ത്രിമാർ ബസ്സിൽ സഞ്ചരിക്കുന്നു. അവർ അണ്ടിപ്പരിപ്പ് തിന്നുന്നു, സമയാസമയങ്ങളിൽ ജ്യൂസ് കഴിക്കുന്നു, രാവിലെ പ്രഭാത ഭക്ഷണം കഴിക്കുന്നു, ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കുന്നു, വൈകിട്ട് ഡിന്നർ കഴിക്കുന്നു. ലഞ്ചിന് രാവിലത്തെ പ്രഭാത ഭക്ഷണത്തിന് മാത്രം അവിടുത്തെ പൗരപ്രമുഖരെ വിളിക്കുന്നു. ആരാണ് ഈ പൗരപ്രമുഖർ?
ഓരോ സ്ഥലത്ത് വരുമ്പോഴും ആ പൗരപ്രമുഖരെ കുറിച്ച് ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? ആ നാട്ടിൽ പണ്ട് കമ്മ്യൂണിസ്റ്റുകാരും മാർക്സിസ്റ്റുകാരും മാടമ്പികളെന്ന് വിളിച്ച് ആക്ഷേപിച്ചു കൊണ്ടിരുന്ന സമ്പന്നന്മാരായ ആളുകളെ കുറച്ചുപേരെ വിളിച്ച് ഭക്ഷണം കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഏതെങ്കിലും പെൻഷൻ കിട്ടാത്തവരെ അവിടെ വിളിക്കുന്നുണ്ടോ? ഏതെങ്കിലും പാവപ്പെട്ടവരെ വിളിക്കുന്നുണ്ടോ? ഏതെങ്കിലും ഓട്ടോറിക്ഷ ഡ്രൈവറുടെ പ്രതിനിധികളെ വിളിക്കുന്നുണ്ടോ? ഏതെങ്കിലും തൊഴിലാളികളുടെ പ്രതിനിധികളെ വിളിക്കുന്നുണ്ടോ? ആലപ്പുഴയിൽ ചെന്നപ്പോ കർഷക പ്രതിനിധിയെ വിളിച്ചിട്ടുണ്ടോ? ഈ ആത്മഹത്യ ചെയ്യുന്നവരുടെയോ അല്ലെങ്കിൽ ദുരിതമനുഭവിക്കുന്നവരെയോ പ്രതിനിധികളായിട്ട് ഒരാളെ പോലും വിളിക്കാതെ സദ്യ നടത്തി തിന്ന് മെഴുകി നടക്കുന്ന ഒരു സദസ്സാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തുന്നത്. ഈ രാജ്യത്ത് പ്രതിഷേധിക്കാനുള്ള അവകാശമില്ലേ? ഇവിടെ കെ എസ് യുക്കാർ, യൂത്ത് കോൺഗ്രസുകാർ ജനാധിപത്യപരമായ രീതിയിലാണ് പ്രതിഷേധിച്ചത്. അവർ കരിങ്കൊടി ഉയർത്തുന്നു. ഇവിടെ ഗവർണർക്കെതിരെ എസ് എഫ് ഐ കരിങ്കൊടി ഉയർത്തിയപ്പോൾ അവർക്ക് പോലീസ് താരാട്ട് പാടുന്നു. ആശോയെ കൊണ്ടുപോയി നിങ്ങൾ കണ്ടില്ലേ? ആശോയെ നിങ്ങൾ സ്വീകരിച്ചു കൊണ്ടുപോയി കണ്ടില്ലേ? മോനെ കത്തി വെക്കടാ താഴെ, അച്ഛനാണോ പറയുന്നത് എന്നാണ് ഒരു കമ്മീഷണർ പറഞ്ഞത്. ആശോയെ വളരെ സ്നേഹത്തോടുകൂടി പിടിച്ചുകൊണ്ടു പോവുകയാണ്. ആരും തുടരുത്, ആരും അദ്ദേഹത്തെ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ സംരക്ഷിച്ചു കൊണ്ടുപോവുകയാണ് പോലീസ് ഉദ്യോഗസ്ഥർ. അതുകൂടാതെ ഒരു എസ് എഫ് ഐ പെൺകുട്ടി അവിടെ നിന്ന് സമരത്തിൽ പങ്കെടുത്ത് പൊട്ടിക്കരയുകയാണ്. മോളെ കരയരുത്, ഐസ്ക്രീം വാങ്ങിച്ചു തരാം, ഇതാ ഐസ്ക്രീം ഇപ്പോൾ കൊണ്ടുപോയി വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിച്ചു കൊണ്ടുപോകുന്നു. ഇവിടെ എന്താ നടക്കുന്നത്? കെ എസ് യുക്കാരുടെ തല തല്ലിപ്പൊളിക്കുന്നു, ഹെൽമറ്റ് ഉപയോഗിച്ച്, പുൽച്ചട്ടി ഉപയോഗിച്ച്. അതുകൂടാതെ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കേണ്ട മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകൻ അദ്ദേഹം നേരിട്ട് വന്ന് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഇരുമ്പ് കമ്പി ഉപയോഗിച്ച്, പോലീസിന്റെ ലാത്തിയല്ല, ഇരുമ്പ് കമ്പി ഉപയോഗിച്ച് യൂത്ത് കോൺഗ്രസുകാരെയും കെ എസ് യുക്കാരെയും തലമണ്ട അടിച്ചു പൊട്ടിച്ച് എത്രയോ ആളുകൾ ഗുരുതരമായ ചികിത്സ തേടി ആശുപത്രിയിൽ കഴിയുന്നു. ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ ഈ പോലീസ് മാർച്ച് നടത്തുന്നത് പ്രതിഷേധിക്കുവാൻ മാത്രമല്ല. പോലീസുകാരെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആകാശത്തുകൂടി പറന്നു പോയാലും കേരളത്തിലെ യൂത്ത് കോൺഗ്രസുകാരും കെ എസ് യുക്കാരും കരിങ്കൊടി കാണിക്കണമെന്ന് വെച്ചാൽ കാണിക്കും. അതിന് യാതൊരു തടസ്സവുമില്ല. അത് പിണറായി വിജയൻ അറിയാവുന്ന കാര്യമാണ്. ഇന്ന് മഹിളാ കോൺഗ്രസും സമരത്തിലാണ്, പോഷക സംഘടനകളെല്ലാം സമരത്തിലാണ്. ആ സമരം വെറുതെ ആവുകയില്ല. മുഖ്യമന്ത്രിയോട് ആരും പറഞ്ഞു കൊടുക്കാൻ ധൈര്യമുള്ളവരില്ല. ആകെ മരുമകൻ റിയാസിന് മാത്രമേ അദ്ദേഹത്തിന്റെ അടുത്ത്.